കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. വ്രതങ്ങൾ, പവിത്ര വ്രതങ്ങളിലൂടെ നമ്മുടെ ആഗ്രഹ സഫലീകരണം. എല്ലാവരും വ്രതങ്ങളെന്ന് പറയുമ്പോൾ പേടിച്ചോടും. അയ്യോ, ഇഷ്ടപ്പെട്ടതൊന്നും കഴിക്കാൻ പറ്റില്ല, രാവിലെ എഴുന്നേറ്റ് കുളിക്കണം, എങ്ങനെയൊക്കെ വ്രതം നോൽക്കാം. ചിലർ ചോദിക്കാം, തലേ ദിവസം മാത്രം വ്രതം നോറ്റാൽ മതിയോ, അല്ലെങ്കിൽ അന്ന് മാത്രം മതിയോ എന്നൊക്കെ ചോദിക്കാം. ആദ്യകാലം മുതൽക്ക് തന്നെ ശ്രേഷ്ഠ ഋഷിവര്യന്മാർ നമ്മുടെ പൂർവികർക്ക് ഉപദേശിച്ച സർവശ്രേഷ്ഠ വ്രതങ്ങൾ നമുക്കറിയാം. പൂർവികർ ഉപയോഗിച്ചിരുന്ന വ്രതങ്ങളും സന്യാസിവര്യന്മാർ മാത്രമൊന്നുമല്ല, ആചാര്യന്മാർ മാത്രമൊന്നുമല്ല വ്രതങ്ങൾ നോറ്റിരുന്നത്. ഇന്ന് നമുക്ക് സാധാരണക്കാർക്കും അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിയിട്ടുണ്ട്. നമുക്ക് ഈ തലമുറയ്ക്ക് അനുഷ്ഠിക്കുവാൻ പര്യാപ്തമായ വ്രതങ്ങൾ തന്നെയാണ് ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഋഷിവര്യന്മാർ പറഞ്ഞിട്ടുള്ള ശ്രേഷ്ഠമായ സർവശ്രേഷ്ഠമായ വ്രതങ്ങൾ പലതും നമുക്കിന്ന് പ്രായോഗികമായിട്ട് തുടർന്നുകൊണ്ട് പോരാൻ പറ്റുന്നതുമാണ്. മനസ്സിലെ സ്വാത്വികഭാവം വളർത്തുന്ന ഈ വ്രതങ്ങൾ, സ്വാത്വികഭാവം വളർത്തുന്ന ഈ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ ഓരോ വ്യക്തിയുടെ മനസ്സും ശരീരവും പവിത്രീകരിക്കപ്പെടുന്നു എന്നാണ് പറയുക. നമ്മൾ വ്രതം നോൽക്കുന്നത് കൊണ്ട് പല ഗുണങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട്. ഉദാഹരണമായിട്ട് നമ്മൾ എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുകയാണ്. നമ്മൾ എല്ലാ ദിവസവും ഭക്ഷണം കഴിച്ച് വയറ് നിറച്ച് മൂന്ന് നേരവും, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, പിന്നെ വൈകിട്ട് കോഫിക്ക്, ഈ മൂന്ന് നേരവും ഭക്ഷണം പറയുന്നുണ്ടല്ലോ. പൂർണ്ണമായിട്ട് ഭക്ഷണം കഴിക്കുന്നവൻ യോഗിയും, കുറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ യോഗിയും, ഒട്ടും ഭക്ഷണം കഴിക്കാത്തവൻ എന്താണ്, സന്യാസിയാണെന്നും. അപ്പോൾ അങ്ങനെ രീതിയിൽ ഭക്ഷണം കഴിക്കുന്ന ആ ഒരു രീതി തന്നെ നമുക്ക് മൂന്ന് നേരവും വയറുമുട്ട ഭക്ഷണം കഴിച്ച് മൂക്കുമുട്ട കഴിച്ച് ഇരിക്കുന്നവൻ എന്നും രോഗി തന്നെ ആയിരിക്കും. അങ്ങനെ എല്ലാ ദിവസവും ഇതേപോലെ മൂക്കുമുട്ട കഴിച്ച് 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 ഇന്നത്തെ ലൗകിക ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നോൺ വെജൊക്കെ കഴിക്കാതെ ഒന്നും ഭക്ഷണം ഇല്ല. നോൺ വെജൊക്കെ എല്ലാവർക്കും നിർബന്ധമാണ്. അപ്പം ഇതൊക്കെ കഴിച്ച് ഭക്ഷണത്തിൻ്റെ ആ അമിത സ്വാദ് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് കുറച്ചു കാലം കഴിയുമ്പോൾ എല്ലാവരും രോഗാതുരരായി മാറും. ഒരു നേരം ഭക്ഷണം കഴിക്കുന്നവൻ ആരാണ്? ഭോഗിയാണ്. അപ്പോൾ ഒരു നേരം ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് കഴിച്ചു, വൈകുന്നേരം ഒന്നും കഴിക്കാറില്ല, രാവിലെ കുറച്ച് കഴിച്ചു, ചിലപ്പോൾ പഴങ്ങൾ മാത്രം കഴിച്ചു, ചിലപ്പോൾ നിരാഹാരം മാത്രം കഴിച്ചു, ഇങ്ങനെയൊക്കെ വ്രതങ്ങളുണ്ട്. ഇങ്ങനെ കഴി ഭക്ഷണം നിറയെ കഴിച്ച് ശരീരത്തിനോ മനസ്സിനോ ഒക്കെ അസുഖങ്ങൾ പിടിച്ചിരിക്കുന്നവർക്ക് ജീവിതത്തിലൊരു സ്വാത്വിക ഭാവം വളർത്താൻ പറ്റുന്ന ഒരവസ്ഥ തന്നെയാണ് ഈ വ്രതാനുഷ്ഠാനം. നമ്മൾ ഭക്ഷണത്തിൽ ഇപ്പോൾ വ്രതം എന്ന് പറഞ്ഞാൽ നമ്മൾ ശിവരാത്രി വ്രതം, മറ്റുള്ള വ്രതങ്ങൾ, ജന്മാഷ്ടമി വ്രതം, രോഹിണി വ്രതം, നവരാത്രി വ്രതം, അങ്ങനെ പല വ്രതങ്ങളുണ്ട്. ഇപ്പോൾ ദീപാവലി വ്രതം. ഈ വ്രതങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് സാമ്പാർ, അവിയൽ, പുളിശ്ശേരി, അത് ഇത് എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ലൊരു ഗംഭീര ഊണ്, ഒരു സദ്യ മോഡലൊരു ഊണ് അങ്ങോട്ട് കഴിച്ചിട്ട് രാത്രി ഒന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് വ്രതമാവില്ല. വ്രതമെന്ന് പറഞ്ഞാൽ സ്വാത്വികമായ ഭക്ഷണം, വളരെ സിമ്പിളായിട്ട് കഴിക്കുന്ന ഭക്ഷണം, അതാണ് സ്വാത്വിക ഭക്ഷണം. വ്രതാനുഷ്ഠാനം പല വിധത്തിലുണ്ട്.
പൂർണ്ണ ഉപവാസമാവാം, മധ്യമമാവാം, കുറച്ചാവാം, ഒരു നേരം അരിയാഹാരം കഴിച്ചിട്ടാവാം, രാത്രി ഭക്ഷണം കഴിക്കാതെ ആവാം, രാത്രി ഉപവാസം ആവാം. അങ്ങനെ പലതരത്തിലുണ്ട്, പല വ്രതത്തിലെ വ്രതങ്ങളുമുണ്ട്. ഇനി നമുക്ക് ഏത് വ്രതമാണോ വേണ്ടത്, നമ്മുടെ ആഗ്രഹം എന്താണോ അതിനനുസരിച്ച് നമ്മൾ വ്രതത്തിൻ്റെ മഹത്വം അറിഞ്ഞു വേണം അത് ചെയ്യാൻ. അല്ല വെറുതെ വ്രതം നോറ്റിട്ട് കാര്യമില്ല. ഇപ്പൊ സ്കന്ദഷഷ്ടി എന്നെടുത്തു തലേ ദിവസം നമ്മൾ പറഞ്ഞു, തലേ ദിവസം നമ്മൾ ഒരിക്കലെടുത്തു. ചിലവർ ഏഴ് ദിവസം മുമ്പേ വ്രതമെടുക്കുന്നു. അതിനൊന്നും സാധിക്കാത്തവർ തലേ ദിവസം മാത്രം മത്സ്യമാംസം ഉപേക്ഷിച്ച് അന്നേ ദിവസം രാത്രി തലേ ദിവസം രാത്രി ഭക്ഷണമൊന്നും കഴിക്കാതെ അന്നേ ദിവസം രാവിലെ ഷഷ്ടി ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഭസ്മാഭിഷേകം ചെയ്ത് ഭസ്മമൊക്കെ ധരിച്ച് ശുഭ്രവസ്ത്രം ധരിച്ച് മുരുകക്ഷേത്രത്തിൽ പോയി അവിടെ ഇരുന്ന് മുരുക ജപങ്ങളും സ്തോത്രങ്ങളും സുബ്രഹ്മണ്യ സ്തോത്രങ്ങളൊക്കെ ജപിച്ച് ഉച്ചയോടുകൂടി അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന വെള്ളതേദ്യം പാരണ കഴിച്ച് പാരണ വീട്ടി വീട്ടിൽ വന്ന് അന്ന് വൈകുന്നേരം അത്താഴമൊന്നും കഴിക്കാതെ കഴി ഇരിക്കുന്നതാണ് സ്കന്ദഷഷ്ടി വ്രതം. ചിലവർ അന്ന് വൈകുന്നേരം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മൂക്കുമുട്ട വീണ്ടും എന്തെങ്കിലും കഴിക്കും. അമ്പലത്തിൽ പോയല്ലോ, ഷഷ്ടിയല്ലേ, അവിടെ നിന്നും കഴിച്ചല്ലോ, ഇനിയിപ്പോൾ കുഴപ്പമില്ല, വൈകുന്നേരം കഴിച്ചു. പിറ്റേ ദിവസം വീണ്ടും കഴിച്ചു. പിറ്റേ ദിവസവും നമ്മൾ ഈ പറയുന്ന പോലെ ഈ പറയുന്ന മത്സ്യമാംസങ്ങളൊക്കെ ഉപേക്ഷിച്ച് അന്നും ഒരു വ്രതാനുഷ്ഠാനത്തോടു കൂടി ഇരുന്ന് അന്ന് രാത്രി നമ്മൾ ഭക്ഷണം കഴിക്കാതെ നിരാഹാരം മാത്രം കഴിച്ച് ജീവിക്കണം എന്നാണ് പറയുന്നത്, ഷഷ്ടിയുടെ പൂർണ്ണത കിട്ടുവാൻ വേണ്ടി. അതുപോലെ തന്നെയാണ് ഏകാദശി ദിവസവും പ്രദോഷവ്രതം. ഒരുപാട് വ്രതങ്ങളുണ്ട്. ഏകാദശി തന്നെ ഒരു മാസത്തിൽ രണ്ട് കറുത്തപക്ഷ ഏകാദശിയും വെളുത്തപക്ഷ ഏകാദശിയും വരുന്നുണ്ട്. ഓരോ ഏകാദശിക്കും ഓരോ ഗുണങ്ങളാണ് പറയുന്നത്. ഏകാദശി തലേ ദിവസം നമ്മൾ ദശമി ദിവസം മുതൽ നവമി ദശമി മുതൽ നമ്മൾ ഏകാദശിക്കുള്ള ഒരിക്കൽ ഒരിക്കൽ ഊണ് തുടങ്ങി ഒരു നേരം ഭക്ഷണം കഴിച്ച് തലേ ദിവസം നമ്മൾ ഇതൊന്നും മത്സ്യമാംസങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ വർജിച്ച് കൂടുതൽ എണ്ണ അതിലുപയോഗിച്ച വറുത്ത പദാർത്ഥങ്ങളോ മറ്റോ അത് കഴിക്കാതെ അതെല്ലാം വർജിച്ച് എണ്ണ തേച്ചുകൂടി നിഷിദ്ധമാണ്, സഹശയനം പാടില്ല, ഇതെല്ലാം നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. അതിനുശേഷം രാവിലെ നമ്മൾ ഏകാദശി നോറ്റ് സന്ധ്യ അന്ന് അന്നേ ദിവസം ഏകാദശി തീരുന്ന ഏകാദശി തീർന്ന് ദ്വാദശി തുടങ്ങുന്ന സമയത്ത് പാരണ വീടുന്ന സമയത്ത് ഉറക്കവും ഭക്ഷണവും ആഹാരവും ത്യജിച്ചുകൊണ്ട് അരിയാഹാരം നിർബന്ധമായിട്ടന്ന് കഴിക്കാൻ പാടില്ല. ചിലവർ മധ്യമമായിട്ട് ഗോതമ്പ് കഞ്ഞിയോ മറ്റോ കുടിക്കും, ചിലവർ നിരാഹാരം മാത്രം കഴിക്കും, ചിലവർ പഴങ്ങൾ മാത്രം കഴിച്ച് ജീവിക്കും. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിയാഹാരം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഗോതമ്പും കഴിക്കാറില്ല. കാരണം ഗോതമ്പിലും ചിലപ്പോൾ അരിയുടെയൊക്കെ മണികൾ പെട്ടുപോകുന്നുള്ള ആ ഒരു ഉൾപേടി കൊണ്ട് നമ്മളതും നിഷിക്കും. എന്നിട്ട് വല്ല ചെറിയ പഴങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും പച്ചില പച്ച ഇതുള്ള പച്ച ഇതുള്ള അതായത് വേവിക്കാത്തതായ പച്ച പഴങ്ങൾ, മീൻസ് ഇപ്പോൾ നമ്മൾ ഈ റോബസ്റ്റ പഴം അല്ലെങ്കിൽ ഏതെങ്കിലും പഴങ്ങൾ ഏതെങ്കിലും പച്ചയ്ക്ക് കഴിക്കുക, വേവിച്ചതായിട്ടൊന്നും കഴിക്കാതെ അങ്ങനെ അന്നത്തെ ദിവസം കഴിച്ചു കൂട്ടി പിറ്റേ ദിവസം നമ്മൾ ദ്വാദശി തീരുന്ന സമയത്ത് പാരണ വീട്ടി പാരണ വീട്ടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അന്നം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പാരണ വീട്ടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏകാദശിയുടെ ഫലം തീർന്നു. അന്നേ ദിവസം വീണ്ടും നമ്മൾ അത്താഴത്തിന് ഒന്നും കഴിക്കുന്നില്ല. അത്താഴം നമ്മൾ ആഹാരം കഴിക്കാതെ കഴിച്ചു കൂട്ടുന്നു. അപ്പൊ ഇതുപോലെയുള്ള നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ആവശ്യം അതുപോലെയുള്ള വ്രതാനുഷ്ഠാനങ്ങളിലൂടെ ഓരോ വ്യക്തിയുടെ മനസ്സും ശരീരവും പവിത്രീകരിക്കപ്പെടുന്നു എന്ന് വേണം പറയാൻ. നമ്മളുടെ ശരീരവും ഒപ്പം തന്നെ മനസ്സും പവിത്രമാക്കപ്പെടുന്ന ഒരു വ്രതമാണ് നമ്മൾ എടുക്കേണ്ടത് എപ്പോഴും. അതിലൂടെ നമ്മുടെ ആഗ്രഹ സാഫലീകരണം, കണ്ണിന് കാഴ്ച പോയിരുന്നവർക്ക് പോലും വ്രതാനുഷ്ഠാനം കൊണ്ട് കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടുന്നു എന്നാണ് പറയുന്നത്. മനസ്സിന്റെ നഷ്ടപ്പെട്ടു പോയ ബലത്തെ, പോസിറ്റീവ് എനർജിയെ പിടിച്ചു നിർത്താൻ വ്രതാനുഷ്ഠാനം വളരെ സഹായകമാണ്. കുറച്ച് സമയം വിശന്നു എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. എന്നും മൂന്ന് നേരവും ഭക്ഷണം കഴിക്കുന്നവർ ഒരു ദിവസം, മാസത്തിലൊരു ദിവസം വ്രതം നോൽക്കുന്നത് വളരെ നല്ലതാണ്. മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു റെസ്റ്റ് കിട്ടും. അപ്പൊ വിശക്കുന്നു എന്ന് വിചാരിച്ച് ഓടിപ്പോയിട്ട് വയറ് നിറച്ച് എന്തെങ്കിലും കഴിക്കണ്ട. പിന്നെ മറ്റൊരു പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കാണുമ്പോൾ ഭക്ഷണത്തിനോട് അമിതമായ ആർത്തിയും പാടില്ല. ലിംഗവ്യത്യാസമില്ലാതെ ജാതിമത ഭേദമില്ലാതെ നമുക്ക് ആർക്കും തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി വ്രതാനുഷ്ഠാനം നേറ്റാനാവും, വ്രതം നോൽക്കാനാവും. ഭക്തിയോടുകൂടി ഇഷ്ടദേവനെ ഭജിച്ച് വ്രതങ്ങൾ അനുഷ്ഠിക്കാവുന്നതാണ്. അറുപത്തി ഒമ്പതോളം വ്രതങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അറുപത്തൊമ്പതോളം വ്രതങ്ങൾ നമുക്കുണ്ട്. ഈ വ്രതങ്ങളെല്ലാം അറുപത്തൊമ്പതോളം വ്രതങ്ങളിൽ ഏത് വ്രതങ്ങളാണോ നിങ്ങൾക്ക് വേണ്ടത് അത് ആഗ്രഹ സബലീകരണത്തിനായിട്ട് നമ്മൾ എടുക്കാം എന്നാണ് പറയുന്നത്. ഈ വ്രതങ്ങൾ നോൽക്കുന്നത് കൊണ്ട് നമ്മുടെ ആഗ്രഹ സബലീകരണം നടക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അനുഭവസ്ഥർക്ക് പോലും അത് വ്യക്തമായിട്ടുണ്ട്. രോഗാതി ദുരിതങ്ങൾ ഉണ്ടാകില്ല, കണ്ണിന് കാഴ്ചയുണ്ടാവും, കൈകാലുകൾ വേദനയുണ്ടെങ്കിൽ അത് മാറും. അങ്ങനെ പല അസുഖങ്ങളും നമ്മൾ വ്രതം നോൽക്കുന്നത് കൊണ്ട് മാറി പോകുന്നുണ്ട്. സത്യം, ബ്രഹ്മചര്യം ഇവ വ്രതാനുഷ്ഠാനത്തിന്റെ ഭാഗമായതിനാൽ നമ്മൾ ഇത്തരം സാത്വിക സ്വഭാവങ്ങൾ, സ്വഭാവ വൈശിഷ്ട്യങ്ങൾ നമുക്ക് ഉണ്ടാവുന്നു എന്നുള്ളതാണ് വ്രതാനുഷ്ഠാനത്തിന്റെ ഭാഗമായിട്ട് പറയുന്നത്. മനസ്സിൽ സാത്വിക ഭാവം, നമ്മുടെ മനസ്സിൽ സാത്വികമായിട്ടുള്ള തമസ്, രജസ് ഇതെല്ലാം പോയിട്ട് സാത്വികമായിട്ടുള്ള ഭാവം ഉടലെടുക്കുകയും ചെയ്യുന്നു ഈ വ്രതാനുഷ്ഠാനം കൊണ്ട്. വ്രതദിനത്തിൽ ഉപാസിക്കുകയാണെങ്കിൽ, വ്രതദിനത്തിൽ നമ്മൾ ഉപവസിക്കുകയാണെങ്കിൽ, ഉപാസന അതായത് ഒന്നും ഭക്ഷണമൊന്നും കഴിക്കാതെ അന്ന് പൂർണ്ണ ഉപവാസമാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഏത് ആഗ്രഹവും സബലീകരിക്കുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം അതുകൊണ്ട് എടുക്കുന്ന വ്രതം അത് ഏത് ആഗ്രഹ സബലീകരണത്തിനാണോ അതനുസരിച്ച് വേണം നമ്മൾ വ്രതമെടുക്കാനും, ആ വ്രതത്തിൻ്റെ ശക്തി എന്തെന്നറിഞ്ഞ്, ആ വ്രതത്തിൻ്റെ പ്രാധാന്യം എന്തെന്നറിഞ്ഞ് അതുപോലെ നമ്മൾ വ്രതം നോൽക്കാനും തയ്യാറാകണം. എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്താണ്, ഇപ്പോൾ സോമവാര വ്രതം നോറ്റാൽ ദീർഘസുമംഗലി ഭവ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സോമവാര വ്രതം നോറ്റാൽ നമ്മൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഭർത്താവിനെ ലഭിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാം. പ്രദോഷ വ്രതം നോറ്റാൽ രോഗാദി ദുരിതങ്ങളില്ലാതെയാകാം, കുടുംബത്തിൽ സൗഖ്യം ഉണ്ടാവാം. അപ്പൊ അങ്ങനെ നമ്മൾ ഏത് വ്രതമാണോ എടുക്കുന്നത് ആ വ്രതത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് വേണം നമ്മൾ. ഇപ്പൊ ആഴ്ചയിൽ ഏഴ് ദിവസവും വ്രതങ്ങളുണ്ട്. തിങ്കളാഴ്ച വ്രതം, ചൊവ്വാഴ്ച വ്രതം, വെള്ളിയാഴ്ച വ്രതം, ബുധനാഴ്ച വ്രതം, വ്യാഴാഴ്ച വ്രതം, ഞായറാഴ്ച വ്രതം. ഞായറാഴ്ച വ്രതം എടുത്ത് നമ്മൾ ആദ്യത്തെ ദശ ദോഷത്തിലിരിക്കുന്നവർക്ക് ഞായറാഴ്ച വ്രതം എടുത്ത് ഭഗവാനെ പൂജിച്ച് ഞായറാഴ്ച വ്രതത്തിൽ ഭഗവാനെ പൂജിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടും, പെട്ടെന്ന് ജോലി കിട്ടും. അപ്പൊ ഇങ്ങനെയുള്ള വ്രതാനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ട് അത് ഏത് ആഗ്രഹ സബലീകരണത്തിനാണ്, അറുപത്തൊമ്പത് തരം വ്രതങ്ങളുണ്ട്, അത് ഏത് ആഗ്രഹ സബലീകരണത്തിനാണെന്ന് നോക്കി നമ്മൾ ആ വ്രതം അതുപോലെ തന്നെ നമ്മൾ തുടർന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹ സബലീകരണം നടക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ വ്രതങ്ങളുടെ പ്രാധാന്യത്തെ കണക്കിലെടുത്ത് അതുപോലെ നിങ്ങൾ അത് ചെയ്യാൻ നോക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അതിൽ നിന്ന് ഗുണമുണ്ടാകും, നമ്മുടെ ആഗ്രഹ സബലീകരണവും നടക്കും. ആഗ്രഹങ്ങൾ നടക്കലാണല്ലോ നമുക്ക് പ്രധാനം. അപ്പം അതിലൊരു ദിവസം നമ്മൾ വ്രതം എടുത്തു എന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല, അത് ചെയ്യാൻ നോക്കുക.